ലൂസിഫർ അല്ല, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയപ്പെടാൻ സാധ്യതയുള്ള എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് വരെ എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഫംഗ്ഷന് വരണം എന്നുള്ളൊരു ഏഹ്, ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ബ്ലസ്സി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബ്ലസ്സി, ഞാൻ യു എസിലാണ്, പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലും വരാം. ബ്ലസ്സി, ഞാൻ വാക്ക് പാലിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഈ
മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് കഴിഞ്ഞ ദിവസം തുടക്കമായിരുന്നു. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നതാണ് ഇത്തവണത്തെ ടാഗ്ലൈൻ. കഴിഞ്ഞ അഞ്ച് സീസണുകളിലേതുപോലെ തന്നെ Mohanlal ആണ് ഇത്തവണയും അവതാരകൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം Mohanlal വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. ഒരിടത്ത് ബിഗ് ബോസ് തുടക്കമായപ്പോൾ മറ്റൊരിടത്ത് ആടുജീവിതം എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അതിൽ തന്നെ Mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും ചില ഫോട്ടോകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു സോഷ്യൽ മീഡിയയിൽ. ഗംഭീര ചിത്രങ്ങളായിരുന്നു. Mohanlal ഇന്റെ ലുക്കിനെ കുറിച്ചുമൊക്കെ വലിയ രീതിയിലുള്ള പ്രശംസ ഉണ്ടായി. കാരണം എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിലേക്ക് മാറിയിരിക്കുകയാണ് Mohanlal ഇന്റെ ലുക്കും. ഖുറേഷി എബ്രഹാം എന്നതിലേക്ക് എത്തുമ്പോൾ Mohanlal കൂടുതൽ ചെറുപ്പമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകർ എത്തുകയും ചെയ്തു. Mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും ലുക്കും ഡ്രസ് കോഡും ഡ്രസ് കളറും ഒക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും അതുപോലെ തന്നെ ഈ ചടങ്ങിൽ Mohanlal എമ്പുരാനെ കുറിച്ച് പറഞ്ഞത് വലിയ രീതിയിലുള്ള കൗതുകമാകുകയും ചെയ്യുന്നുണ്ട്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന് വിശേഷിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ Mohanlal ഇന്റെ വാക്കുകൾ എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു വർത്തമാനം എന്ന രീതിയിൽ ആരാധകർ വലിയ രീതിയിൽ ഷെയർ ചെയ്യുകയും ചെയ്തു സോഷ്യൽ മീഡിയയിലൂടെ. എമ്പുരാൻ ഒരു പ്രീക്വലായിട്ടാണ് എത്തുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന സ്റ്റീഫനിൽ നിന്നും ഖുറേഷി എബ്രഹാമിലേക്കുള്ള മാറ്റം എന്ന രീതിയിൽ പ്രേക്ഷകർ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഖുറേഷി എബ്രഹാമായി മാറിയതും സീക്രട്ട് സൊസൈറ്റിയിൽ ചേർന്നതും എങ്ങനെ എന്നായിരിക്കാം ഈ ചിത്രം പറയുക എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. വലിയ കാര്യങ്ങൾ പറയാനുള്ള ചിത്രം തന്നെയാണ് എമ്പുരാൻ. അപ്പോഴാണ് Mohanlal ഇന്റെ ഈ വീഡിയോ എത്തുന്നതും വലിയ രീതിയിൽ വൈറലാകുന്നതും. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരിടത്ത് ബിഗ് ബോസിന് തുടക്കവുമായി. കഴിഞ്ഞ സീസണുകളിൽ നിന്നൊക്കെ പ്രത്യേകതകളുമായാണ് ഈ സീസൺ വരുന്നത് എന്നതിന്റെ തെളിവായിരുന്നു കോമൺ മത്സരാർത്ഥികളുടെ നേരത്തെയുള്ള പ്രഖ്യാപനവും ഒക്കെ. എല്ലാ മത്സരാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ വളരെ കൗതുകത്തോടെയാണ് പ്രേക്ഷകരും അതിനെ നോക്കിക്കണ്ടത്. പ്രവചനത്തിനൊക്കെ അപ്പുറം നിൽക്കുന്ന മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ എത്തിയിരിക്കുന്നത്. പുത്തൻ ഗെറ്റപ്പിലാണ് Mohanlal ഉദ്ഘാടന എപ്പിസോഡിൽ എത്തിയതും. ബിഗ് ബോസിലെ അദ്ദേഹത്തിന്റെ സ്റ്റൈലിസ്റ്റും മാറിയിട്ടുണ്ട്. ഇനി വ്യത്യസ്തമായ ലുക്കിൽ Mohanlal ഇനെ കാണാമെന്നാണ് പ്രേക്ഷകർ പോലും പറയുന്നത്. ബിഗ് ബി അടക്കമുള്ള നിരവധി ചിത്രങ്ങളുടെ വസ്ത്രാലങ്കാരം നിർവഹിച്ച പ്രവീൺ വർമ്മയാണ് ഇക്കുറി ബിഗ് ബോസിൽ Mohanlal ഇന്റെ സ്റ്റൈലിംഗ് നിർവഹിക്കുന്നതും. റാക്ക് പാട്ടുമൊക്കെയായിട്ടാണ് Mohanlal Bigg Boss Malayalam season സിക്സിന് തുടക്കം കുറിച്ചത്.